ഡിസ്റ്റർബ്ഡ് ആയി. ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഫിലിംസ് ആണ്, ആഹ് ഇങ്ങനെ ആ, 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 ഇങ്ങനത്തെ എ ഗ്രേഡ് മൂവീസ് ആണ്. That is up to them. See, അത് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്, അത് ലൈഫ് സ്റ്റൈൽ, അത് അവരുടെ ലിവിങ് ആക്കുന്നവരുണ്ട്, ഓക്കെ. പക്ഷെ അത് എന്ത് ചെയ്യണം, ആ ഒരു സീനിൽ അവർ എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ പച്ചയ്ക്ക് ഈ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്ത് അവരത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്കത് കണ്ടപ്പം ഭയങ്കര ദേഷ്യം വന്നു. അതായത് നമുക്കിങ്ങനെ എന്ത് കാണിക്കുന്ന ഇവരൊക്കെ എന്ന് തോന്നി. Because കുഞ്ഞു പിള്ളേർക്ക് അറിയാ അറിയേണ്ട ആവശ്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. ഈ ഒരു പ്രായത്തിൽ തന്നെ പല സാഹചര്യത്തിലും സൗണ്ടിൽ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. Because പല പലതും പല പച്ചക്കാണ്.
ഈ വീഡിയോ പറയുന്ന സ്ത്രീയെ ആരാന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതായിരിക്കും. അതുകൊണ്ടെങ്കിൽ ലക്ഷ്മി ദീപ്തിയാണ്. ഇവരെ ഉണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേസിൽ ഇവർ അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഇവരുണ്ടെങ്കിൽ ഒരു സൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്. എയ്റ്റീൻ പ്ലസ് ആണ്. ഒരുപാട് പേർക്കുണ്ടെങ്കിൽ അതിനകത്ത് പോയി വീഡിയോ ഒക്കെ കാണാം. പൈസ കൊടുത്തിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ അവരവരുടെ കാര്യമാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിൽ മെയിനായിട്ട് പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഇവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് അവരെങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും പച്ചയ്ക്കാണ് അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് കാണുന്നുണ്ട്. സോ ഇതുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നതാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഭയങ്കര വൾഗറായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് ചാനൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ചാനൽസാണ് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യേണ്ടത്. പക്ഷെ അവർ ചെയ്തില്ല. കാരണം അവർക്കും വരുമാനം കിട്ടുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ വ്യൂസ് അധികം കൂട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള അധികം ടൈം ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ അവർ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അധികമുള്ള ആൾക്കാർ ഇതിൽ വന്ന് കാണുകയും അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ തെറ്റാണെന്ന് അപർണ പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന് വരികയുള്ളൂ. Thank you.